ഇതെന്റെ അമ്മമാരാണ് ആ കുത്തിരിപ്പ് മാധ്യമപ്രവർത്തകരോട് പറയുകയാണ് ഇതെന്റെ അമ്മമാരുടെ സമരാണ് അമ്മമാര് എന്തുണ്ടായാലും മക്കളെ ഇറക്കി വിടുകയുമില്ല അങ്ങനെ ഇറക്കി വിട്ടാലും ഒരു മക്കളും ഇറങ്ങി പോകാനും പോകുന്നില്ല എന്ന് ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന മാധ്യമപ്രവർത്തകര് മനസ്സിലാക്കുന്നു എല്ലാ സൊസൈറ്റിക്കാരെയും എനിക്ക് മന്ത്രി തന്നെ വിളിക്കുകയാണ് സൊസൈറ്റിക്കാരുടെ സൊസൈറ്റിയുടെ പണം മുഴുവൻ ഇങ്ങോട്ട് ഇടാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്ക് നേടാൻ പോകുന്ന ഉജ്ജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഒരു കിലോ വെളിച്ചെണ്ണയുടെ ശമ്പളമില്ലാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ ആ സാധു മനുഷ്യരുടെ അടുപ്പ് പുകയുവാൻ വേണ്ടിയിട്ടുള്ള അതിജീവന പോരാട്ടമാണ് ഈ സമരം നാം ആശമാർ ആരോഗ്യ കേരളത്തിനായി അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല പുരാണത്തിലില്ല ചരിത്രത്തിലില്ല വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് നമസ്കാരം വർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് പഠിക്കലുള്ള സമരം അവർ ഇന്ന് അവസാനിപ്പിക്കുകയാണ് ഇനിയുള്ള സമരം ജില്ലാ ജില്ലാതലങ്ങളിലായിരിക്കുമെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് ഈ പരിപാടിയിൽ അതിനാടകീയമായ സംഭവങ്ങളാണ് ഉണ്ടായത് ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നു പിന്നീട് വി ഡി സതീശൻ വരുന്നു വി ഡി സതീശൻ പോകുന്നു അതിനുശേഷം വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമരവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു അതിനുശേഷം മാധ്യമങ്ങളിലെല്ലാം തന്നെ വന്ന വാർത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വരികയും ചെയ്തിരുന്നു ഇതിനുള്ള കൃത്യമായുള്ള മറുപടി രാഹുൽ തന്നെ ആശാ വ്യക്തമാക്കുകയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ച വാക്കുകളിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട സമരസമിതിയുടെ നേതാക്കന്മാർ ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോയ ബഹുമാനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അടക്കം ഇന്ന് വിവിധ നേതാക്കന്മാരാണ് വന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വന്നിട്ട് പോയിട്ട് പിന്നെന്താ വന്നേ അല്ലേ എന്നെ ആശാ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ട കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ ഇല്ലല്ലേ ഇനി ചേച്ചി അറിഞ്ഞോ അറിഞ്ഞില്ലല്ലോ ഞാനും അറിഞ്ഞില്ല പക്ഷെ ഈ സമരത്തെ ഒന്നാം ദിവസം തൊട്ട് ഒറ്റ കൊടുക്കുവാൻ ശ്രമിക്കുന്ന ഒന്ന് രണ്ട് കുത്തിത്തിരിപ്പ് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു എന്നെ ഈ സമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു എന്താ സംഭവിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഈ സമരത്തിന് വരണമെന്ന് പറഞ്ഞ ഇന്ന് ഇന്നലെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സമരം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ കാരണം അസംബ്ലി ഉണ്ടെന്ന് അസംബ്ലിയിൽ വന്നപ്പോഴാണ് അസംബ്ലി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത് അപ്പൊ തന്നെ ഞാൻ സമരത്തിന്റെ നേതാക്കന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് കേരളയ്ക്ക് പോയാൽ ശനിയാഴ്ച ദിവസമാണ് കുറെ കല്യാണങ്ങളുടെയൊക്കെ പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയും അപ്പൊ അതുകൊണ്ട് കേരളയ്ക്കുള്ള ടിക്കറ്റിന്റെ മുന്നേ ഞാൻ പോകും അതനുസരിച്ച് എന്നെ ക്രമീകരിക്കണം എന്ന് പറഞ്ഞു അതുകൊണ്ട് ഞാൻ ഏറ്റവും നേരത്തെ ഒന്നാളാണ് അല്ലേ പക്ഷേ നമ്മൾ സമരം തുടങ്ങാൻ കുറച്ചു വൈകി വൈകിയപ്പോൾ ഞാൻ ഇത്രയും മാധ്യമ പ്രവർത്തകരുടെ ക്യാമറകൾ ഒന്നുകൂടെ നിന്ന് റീവൈൽ ചെയ്ത് നോക്കി കാണാം ഞാൻ പല കുറി വാച്ചിൽ തൊട്ട് സമയം കാണിക്കുന്നുണ്ട് പോകാറായി പോകാറായി പക്ഷെ ഇവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനം ഞാൻ പോകാൻ നല്ല സദാശിവ മാഷ് പറഞ്ഞു പ്രസംഗിച്ചിട്ട് പോയാൽ പോലെ ഞാൻ പോയതല്ല എനിക്ക് ട്രെയിൻ മിസ്സാവും മിനി ചേച്ചി പറഞ്ഞു പ്രസംഗിച്ചിട്ട് പോയാൽ പോലെ ഞാൻ പറഞ്ഞു ട്രെയിൻ മിസ്സാവും ചേച്ചി പറഞ്ഞു ഒരു വാക്ക് നീ പറഞ്ഞിട്ട് പോകും ഞാൻ പറഞ്ഞല്ല പരിപാടി കുറേപോലെ നടക്കട്ടെ അപ്പൊ പിന്നീട് ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോഴാണ് ഞാൻ വാർത്ത കാണുന്നത് എന്റെ ആശാസമരത്തിൽ നിന്ന് ഇറക്കി വിട്ടു ഇതെന്റെ അമ്മമാരാണ് ആ മാധ്യമ പ്രവർത്തകരോട് പറയുകയാണ് ഇതെന്റെ അമ്മമാരുടെ സമരമാണ് അമ്മമാര് എന്തുണ്ടായാലും മക്കളെ ഇറക്കി വിടുകയുമില്ല അങ്ങനെ ഇറക്കി വിട്ടാലും ഒരു മക്കളും ഇറങ്ങി പോകാനും പോകുന്നില്ല എന്ന് ഈ കുത്തിത്തിരിപ്പ് നടത്തുന്ന മാധ്യമ പ്രവർത്തകര് മനസ്സിലാക്കും പിന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാർത്ത ഞാൻ വന്നാലേ അല്ല ഞാൻ ഇവിടുന്ന് പോയാലേ സമരത്തിൽ പങ്കെടുക്കത്തുള്ള പ്രതിപക്ഷ നേതാവ് അറിയിച്ചു ഇങ്ങനെ അറിയിച്ചോ ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എനിക്കറിയില്ലേ പ്രതിപക്ഷ നേതാവാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് ഇനി ആ പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന കേരള നിയമസഭയിലേക്കല്ല ഇന്ന് ഞാൻ പോയത് അപ്പൊ ഇന്ന് പ്രതിപക്ഷ നേതാവ് കോഴിക്കോട്ട് വാക്കൌട്ട് നടത്തിയത് വേണമെങ്കിൽ പറയാം എന്നെ വാക്കൌട്ട് നടത്തിയതാണെന്ന് സർക്കാരിനെ സഹായിക്കാൻ ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളുടെ മൂട് നാണാൻ അച്ചാരം വാങ്ങിയിട്ടുള്ള മുഴുവൻ മാധ്യമപ്രവർത്തകരോടും പറയുന്നു നിങ്ങളുടെ കുത്തിത്തിരിപ്പുകൾ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കുവാൻ പോകുന്നില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ സർക്കാരിനെതിരായിട്ട് ഉപതെരഞ്ഞെടുപ്പുകളിലുണ്ടായ ഉജ്ജ്വല വിജയം ഈ സർക്കാരിനെതിരായിട്ട് പാർലമെന്റിലുണ്ടായ ഉജ്ജ്വല വിജയം ഇതേ സർക്കാരിനെതിരായിട്ട് ശ്രീ വി ഡി സതീഷിന്റെയും ശ്രീ സണ്ണി ജോസഫിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്തിലേക്ക് നേടാൻ പോകുന്ന ഉജ്ജ്വല വിജയവും ഈ സർക്കാരിനെ നിങ്ങളുടെ കുത്തിത്തിരിപ്പുകളെ തോൽപ്പിച്ചുകൊണ്ട് തന്നെയായിരിക്കും പോകുന്നത് ഇതെന്താണ് സമരം എന്നുള്ള നല്ല ബോധ്യം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനുണ്ട് എനിക്കുണ്ട് ഈ സമരത്തിന്റെ ഭാഗമാകുന്ന മുഴുവൻ ആളുകൾക്കും ഈ സമരം എന്തിനു വേണ്ടിയിട്ടുള്ള സമരമാണെന്നുള്ള ബോധ്യമുണ്ട് ഈ സമരത്തെ ഒറ്റ കൊടുക്കുവാനുള്ള ഒരു ബ്രേക്കിങ്ങിൽ ഒരു സ്ക്രൂള് ഒരു സ്മോൾ ന്യൂസിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപജീവന മാർഗം കിട്ടുന്നുണ്ടോ എങ്കിൽ മാധ്യമപ്രവർത്തകരെ മൊത്തത്തിൽ പറയുന്നില്ല മാധ്യമ പ്രവർത്തകർ തന്നെയാണ് ഇവിടെ നേരത്തെ മിനിച്ചറ്റ് സൂചിപ്പിച്ചതുപോലെ സർക്കാർ തിരസ്കരിച്ച ഈ സമരത്തെ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയത് മാധ്യമ പ്രവർത്തകരാണ് എന്നാൽ ആ മാധ്യമ പ്രവർത്തകർക്കിടയിൽ സർക്കാരിന് വേണ്ടി പിടുപണി ചെയ്യുന്ന ചില നുഴഞ്ഞുകയറ്റക്കാരായ കുഴുക്കൊത്തുകളുണ്ട് ആ പുഴുക്കുത്തുകളെ നമ്മൾ ചെറുത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണം ഈ സമരത്തിൽ നിന്ന് എനിക്കെങ്ങനെ ഇറങ്ങി പോകാൻ കഴിയുക എന്നെ ഇങ്ങനെ ഇറക്കി വിടാൻ ഈ സമരസമിതിക്ക് കഴിയുക ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ അവസരം ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നൽകിയ നിയമസഭാ സാമാജികന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നാണ് ഇവർക്ക് വേണ്ടി കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ആദ്യം സംസാരിക്കുമ്പോൾ ഇവരെന്നല്ല തോന്നിയത് എന്റെ അമ്മമാർക്ക് വേണ്ടി സംസാരിക്കുന്നതായിട്ടാണ് തോന്നിയത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രം ഒരു ദിവസത്തെ വേതനം വാങ്ങുന്ന സാധു മനുഷ്യർ ആ സാധു മനുഷ്യർക്ക് ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് എന്താ വല്ല മുന്നൂറ്റി പത്ത് രൂപ എങ്ങാണ് അല്ലേ ഏ നാനൂറായി നാനൂറ്റി അൻപത് ഒരു കിലോ അരിക്ക് നാൽപ്പത്തിയാറ് നാൽപ്പത്തിയെട്ടുമൊക്കെയാ ഞാൻ ചെ വില കുറച്ച് പറയട്ടെ അങ്ങനെ ഈ സർക്കാർ ഒരു സഹായം ഉണ്ടാകട്ടെ അൻപതിൽ നമുക്ക് ഒതുക്കാവോ അൻപതിൽ ഒതുക്കിയാൽ പോലും അഞ്ച് കിലോ അരിയുടെ ശമ്പളമില്ലാത്ത മനുഷ്യന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ഒരു കിലോ വെളിച്ചെണ്ണയുടെ ശമ്പളമില്ലാത്ത ഇല്ലാത്ത ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ ആ സാധു മനുഷ്യരുടെ അടുപ്പ് പുകയുവാൻ വേണ്ടിയിട്ടുള്ള അതിജീവന പോരാട്ടമാണ് ഈ സമരം സമരം തുടങ്ങിയപ്പോ സർക്കാർ വിചാരിച്ചു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ അതൊക്കെ നിർത്തിയിട്ട് പോകും ഇവിടെ ചുട്ടുകൊള്ളുന്ന വെയിലുണ്ടായി നമ്മള് പതറിയോ പതറിയോ ഇല്ല കോരി ചൊരിയുന്ന മഴ പെയ്തു ആ മഴയെ ഈ പന്തല് ഒളിഞ്ഞു വീണു ഓർമ്മ വേണ്ട മിനി ചേച്ചി ആ രാത്രി ഞാൻ ഓടി വന്നു അത് പന്തലില്ല ടാർപോളില്ല പന്തൽ ദിവസം എടുത്തുകൊണ്ട് പോയി സർക്കാർ ഒരു പന്തല് പോലും കൊടുത്തില്ല പന്തൽ കെട്ടാൻ അനുവദിക്കാതെ മറച്ചു വെച്ച ടാർപോളിംഗ് ഷീറ്റിന്റെ മുകളിലത്തെ കമ്പടർന്ന് താഴെ വീണ ആ ടാർപോളിൻ ഷീറ്റ് പൊതച്ചിരിക്കുന്ന എന്റെ അമ്മമാരെ ഇവിടേക്ക് വന്നപ്പോ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പ്രതിസന്ധികൾ ഈ അമ്മമാർ ഇതിനിടയില് എന്റെ രണ്ടമ്മമാര് ബീനയും പങ്കും അല്ലേ മുടിമൊട്ടയിടിച്ചു എന്റെ അമ്മയുടെ പേരും മുടി മുടിമൊട്ടയിടിച്ചു ഈ സർക്കാരിനെ കണ്ടു തുറക്കാൻ പറഞ്ഞോ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം നിർത്താതെ മുദ്രാവാക്യം വിളിച്ചു നിരന്തരം പ്രസംഗിച്ചു ഈ വേദിയിൽ വരാത്ത ആളുകളില്ല ഈ വേദിയിൽ വരാത്തതായിട്ട് ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇവരുടെ നിലവിളി കേൾക്കേണ്ടത് ഈ സർക്കാർ മാത്രമാണ് ഈ വേദിയിലേക്ക് തിരിഞ്ഞു നോക്കാതിരുന്നത് എന്ന് ഈ നാട് കാണുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് ഇന്ന് ആശാ സമരത്തിന്റെ അവസാനം എന്നൊന്നും പറയാൻ പറ്റില്ല ആശാ സമരം അവസാനിക്കുക ലക്ഷ്യം നേടിയിട്ടായിരിക്കും അത് സർക്കാരിനെ നമ്മൾ നോക്കുന്നില്ല ബഹുമാനനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ഈ വേദിയിൽ വെച്ച് പറഞ്ഞു യു ഡി എഫിന്റെ സർക്കാർ വരുമ്പോ ആദ്യം പരിഗണിക്കുക ഈ അമ്മമാരുടെ അപേക്ഷയായിരിക്കും എന്നുള്ളത് അവരുടെ വാക്കിന് നമുക്ക് വിശ്വസിക്കാവുന്ന കേരളത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന വാക്കായിമാർ അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ സമരം ലക്ഷ്യം കാണുന്നത് വരെയാണ് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവുക അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ദിവസം എന്നെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി വിളിച്ചത് പ്രമേയാവതാരകൻ എസ് യു സി ഐയുടെ നാവായി മാറുന്നു എസ് യു സി ഐക്കാരനെ പോലെ പ്രവർത്തിക്കുന്നു ഞാൻ മറുപടിയായി പറഞ്ഞത് എന്നെ എസ് യു സി ഐക്കാരനല്ല ഏത് പാർട്ടിക്കാരനൊന്നും വിളിച്ചാലും ഇനി വേണമെങ്കിൽ തീവ്രവാദി എന്ന് വിളിച്ചാലും ഈ അമ്മമാരുടെ ആവശ്യത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പുറകോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ടാണ് ഇപ്പൊ പോയതിനു ശേഷം ഒരു കുത്തിതിരിപ്പ് വാർത്ത എന്റെ കുഴപ്പമെന്താ സമരത്തിന്റെ മുറിഞ്ഞു പോകും ഇവർക്ക് താല്പര്യം കുത്തിതിരിപ്പിലാ അപ്പൊ അതുകൊണ്ടാണ് ട്രെയിൻ പോയാ പോട്ടെ എങ്ങനെയും പോകാം ഇനി കാറിൽ പാലക്കാട് വരെ പോകാൻ പ്രയാസമില്ല എന്നാൽ എൻ്റെ അമ്മമാരുടെ സമരത്തെ ഒറ്റ കൊടുക്കുന്ന ഒരു വാർത്ത എന്റെ പേരിൽ ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടെ പോയിട്ട് തിരിച്ചു കൊണ്ടിരിക്കുന്നത് സർക്കാരിന് മാപ്പില്ലാത്തതുപോലെ ഈ കുത്തിത്തിരിപ്പുകാർക്കും ജനം മാപ്പ് കൊടുക്കില്ല എന്ന് മറ്റ് നല്ലവരായ മാധ്യമ പ്രവർത്തകർ തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ മേഖലക്ക് മാധ്യമ മേഖലക്ക് അത് നന്നാകും എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത് ഈ സമരത്തിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചക്ക് ഒരുതരം വിട്ടുവീഴ്ചക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്റെ ഒരു വൺ ഡേ നോട്ടീസ് ഇപ്പോഴും കിടപ്പുണ്ട് സഭയില് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞു ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്നത് കേരളത്തിലെ ആശാവർക്കർമാരാണെന്ന് പറഞ്ഞു ഞാൻ ഞാനതിനെ ചലഞ്ച് ചെയ്തു അപ്പൊ എന്നോട് പറഞ്ഞു എനിക്ക് അറിവില്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു ശരി അറിവില്ല എന്ന് തന്നെ വെച്ചോ നിയമസഭയിൽ കള്ളം പറഞ്ഞു അല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള രേഖകൾ വെക്കണമെന്ന് പറഞ്ഞ ഞാൻ വൺ ഡേ നോട്ടീസ് കൊടുത്തിട്ടും ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസത്തിനോടടുത്തായി ഇപ്പോഴും മന്ത്രി പറയുന്നത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇതുവരെ നിയമസഭയിൽ മറുപടി പറഞ്ഞിട്ടില്ല അപ്പൊ അന്ന് അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുമ്പോ കേരളത്തിന്റെ ബഹുമാനീയ ആരോഗ്യവകുപ്പ് കടലാസ് നോക്കി കാണിച്ചിട്ട് പറഞ്ഞു ദാ ഞങ്ങൾ ആവശ്യപ്പെടുന്നു ആ തെളിവ് യവചെയ്ത കേരളത്തിന്റെ നിയമസഭയുടെ മുന്നിൽ വെച്ചാലും ആ സമയത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം വേദനം പറ്റുന്നത് കേരളത്തിന്റെ ആശാവർക്കർമാരാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഇല്ല അന്ന് എന്താ പറഞ്ഞത് നമ്മൾ ഓണറെ കൂട്ടി ചോദിച്ചപ്പോ എന്താ പറഞ്ഞത് കേരളത്തിൻ്റെതല്ല അല്ലേ ഇത് കേന്ദ്രാവിഷ്കൃത ആണ് പദ്ധതിയാണ് കേരളത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പൊ എന്നിട്ട് ആയിരം രൂപ കൂട്ടിയതാരാ ആരാ കൂട്ടിയത് ഇപ്പൊ ആയിരം രൂപ കൂട്ടിയത് മലേഷ്യയാണോ സിംഗപ്പൂർ ആണോ ഇന്തോനേഷ്യ ആണോ ആണോ ട്രംപല്ലല്ലോ കൂട്ടിയത് ആണോ പുട്ടിൻ അല്ലല്ലോ കൂട്ടിയത് അപ്പൊ ഇപ്പൊ ആയിരം രൂപ കൂട്ടി എന്താ ഇലക്ഷൻ വരാൻ പോവുകയാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ എലക്ഷൻ വരുന്നതിന്റെ പേരിലെങ്കിലും നിങ്ങൾ ഈ ആശാവർക്കറുമാരുടെ വേതനമൊന്നും കൂട്ടിക്കൊടുക്കുക ക്ഷേമ പെൻഷനൊന്ന് കൂട്ടിക്കൊടുക്കുക അതിന്റെ പേരിൽ പത്തോട്ട് നിങ്ങൾക്ക് അതിൽ തേക്കിട്ടാലും ഞങ്ങൾക്ക് വിഷമമില്ല കാരണം ഞങ്ങളുടെ അമ്മമാരുടെ കണ്ണീര് തോർന്നിട്ട് ഞങ്ങൾക്ക് പത്തോട്ട് കുറഞ്ഞാലും വേണ്ടില്ല നിങ്ങളെ എങ്ങോ ഞങ്ങൾക്ക് പ്രശ്നമല്ല ഈ അമ്മമാരുടെ കണ്ണീര് കണ്ടവൻ ഞങ്ങളുടെ നിലപാട് അത്രയുള്ളൂ ഈ വിഷയത്തിനകത്ത് രാഷ്ട്രീയവും അത്രയുള്ളൂ അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ആയിരം രൂപ കൂട്ടിച്ചവരെയും കൊണ്ട് ആ കൂട്ടിച്ചവരോട് കൊണ്ട് പറയുന്നു നിങ്ങളെ കണ്ട സമരമല്ല ഈ സമരം അല്ലേ അമ്മമാർ എവിടെയെങ്കിലും തോറ്റുപോയിട്ടുണ്ടോ ഇൻസ്റ്റഗ്രാമിലൊക്കെ പുതിയ കുട്ടികൾ പറയും അമ്മയാണ് യഥാർത്ഥ പോരാളി അങ്ങനെയാണെങ്കിൽ ഈ ആശാവർക്കർമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് തെളിയിച്ചുകൊണ്ട് ഈ നാട്ടിലെ ഒരു ജനാധിപത്യ സമരത്തിന് മുന്നിലും മുട്ടുമടക്കാത്ത കേരള ഏറ്റവും വലിയ ഏകാധിപതിയായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ അദ്ദേഹം ഈ അമ്മമാരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയത് കൊണ്ടാണ് ആയിരമെങ്കിൽ ആയിരം രൂപയെങ്കിലും വർദ്ധിപ്പിക്കുവാൻ നമുക്ക് അവസരം ലഭിച്ചത് ഒറ്റക്കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുന്നു അമ്മമാരെ കണ്ണീര് കുടിപ്പിച്ചവർ അമ്മമാരെ തെരുവിലേക്ക് തള്ളിവിട്ടവർ അവർ ഗതി പിടിച്ച ചരിത്രം ഇതിഹാസത്തിലില്ല പുരാണത്തിലില്ല ചരിത്രത്തിലില്ല വർത്തമാനത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ശ്രീ വിജയൻ ഒന്നോർത്തിരിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എന്റെ ചക്കര ഉമ്മകൾ ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞതുപോലെ ചക്കര ഉമ്മകൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാശംസകൾ നമ്മൾ ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും നമസ്കാരം വളരെ ശ്രീ രാഹുൽ സംസാരിക്കുന്നത് എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗം ആരംഭിച്ചപ്പോൾ തന്നെ പറഞ്ഞത് വന്നിട്ട് പോയിട്ട് പിന്നെന്താ വന്നേ ഇതിനുള്ള ഉത്തരമായാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിച്ചത് ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര മറുനാടൻ മലയാളി തിരുവനന്തപുരം